കലൂർ സ്റ്റേഡിയത്തിൽ guinness റെക്കോർഡ് ലക്ഷ്യമിട്ട് മൃദംഗ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മൃദംഗനാദം മെഗാ നൃത്ത പരിപാടിയിൽ ഉയർന്ന വിവാദങ്ങളിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് കല്യാൺ സിൽക്സ്. സംഘാടകരുമായി നടന്നത് വാണിജ്യ ഇടപാട് മാത്രമാണ്. ന്യായവിലയും സുതാര്യമായ പ്രവർത്തന രീതികളും അവലംബിച്ചു മാത്രം പ്രവർത്തിക്കുന്ന സ്ഥാപനമെന്ന നിലയിൽ ഉൽപ്പന്നങ്ങൾ ഇത്തരം ചൂഷണങ്ങൾക്കായി ഉപയോഗിച്ചതിൽ കടുത്ത അതൃപ്തിയും മാനേജ്മെന്റ് അറിയിപ്പിൽ രേഖപ്പെടുത്തി. മൃദംഗനാഥിന്റെ സംഘാടകർ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികൾ നിർമ്മിച്ചു നൽകുവാനായിട്ടാണ് തങ്ങളെ സമീപിച്ചിരിക്കുന്നത്. ഈ പരിപാടിക്ക് മാത്രമായി ഡിസൈൻ ചെയ്ത സാരികൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിർമ്മിക്കുകയും സാരി ഒന്നിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സംഘാടകർക്ക് യഥാസമയം കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ പരിപാടിയുടെ വേദിയിലുണ്ടായ ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് സംഘാടകർ സാരി ഒന്നിന് ആയിരത്തി അറുന്നൂറ് രൂപ ഈടാക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്നും ഇത്തരം വിവാദങ്ങളിലേക്ക് തങ്ങളുടെ പേര് വലിച്ചിഴക്കരുത് എന്നും കല്യാൺ സിൽക്സ് മാനേജ്മെന്റ് ഇറക്കിയ അറിയിപ്പിൽ പറയുന്നു. അതേസമയം നൃത്ത പരിപാടികളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയമിച്ചിട്ടുണ്ട്. നടി ദിവ്യ ഉണ്ണിയെയും നടൻ സിജു വർഗീസിനെയും ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. കുട്ടികളിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീസായി മാത്രം സംഘാടകർ ഈടാക്കിയത് ആയിരത്തോളം രൂപയാണ്. അതുകൂടാതെ ബുക്ക് my ഷോയിലടക്കം ടിക്കറ്റുകളും വിറ്റിരുന്നു. News desk Magnavision.